നമുക്കറിയാം, BJPയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് പുതിയ ആൾ വന്നിട്ടില്ല, പുതിയ രീതിയിലുള്ള ഭാരവാഹികളുടെ പേരും ഉണ്ടായിട്ടില്ല. എന്നാൽ വിവിധ സംസ്ഥാനങ്ങളിൽ അവിടെ പ്രായം 50-ൽ താഴെയുള്ള നിരവധിയായ സംസ്ഥാന അധ്യക്ഷന്മാരെ ഇതിനോടകം തന്നെ നിയമിച്ചു കഴിഞ്ഞുകൊണ്ട് വിപ്ലവകരമായിട്ടുള്ള നീക്കമാണ് BJP ഉണ്ടാക്കിയിരിക്കുന്നത്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞ് നിരവധി തവണയായി ബഹളം വെച്ചുകൊണ്ടിരിക്കുന്ന BJPക്ക് ആ സ്വപ്നം ഒരിക്കലും പൂവണിയാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു ഇന്ത്യ മുന്നണിയുടെ ചുമതല. ഇന്ത്യ മുന്നണി എന്നത് ഒരിക്കലും അധികാരത്തിലേക്ക് വരും എന്ന് മോഹിച്ച് ഉണ്ടാക്കിയതല്ല, മറിച്ച് BJPയുടെ അതിപ്രസരം തടയുക, ഭരണഘടനയെ സംരക്ഷിക്കുക എന്നുള്ള നിർദ്ദേശവുമായി വന്നതാണ്. അത് ഒരു പരിധി വരെ അതിൻ്റെ കൃത്യമായ ഉദ്ദേശം നടപ്പിലാക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇവിടെയാണ് ഇന്ത്യ മുന്നണി വിപുലീകരിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിയുടെ സംവിധാനങ്ങൾ മാറ്റി വീണ്ടും UPA സംവിധാനം, യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് എന്ന രീതിയിലേക്ക് വരുന്നത്. അഖിലേഷ് യാദവും അതുപോലെ തന്നെ RJDയും സ്റ്റാലിനുമൊക്കെ കട്ടയ്ക്ക് തന്നെ കൂടെ നിൽക്കുമ്പോൾ അത്തരത്തിൽ ഒരു സംവിധാനത്തിലേക്ക് തിരികെ പോയാൽ മാത്രമേ ദേശീയ തലത്തിൽ കോൺഗ്രസിന് 272 എന്ന മാജിക് ഫിഗറിലേക്ക് എത്താൻ പറ്റൂ. ജാതി സെൻസസിന്റെ പേരിലും ഡീലിമിറ്റേഷൻ നടപടികളുടെ പേരിലും NRC നടപടികളുടെ പേരിലും വലിയ രീതിയിൽ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേന്ദ്രത്തിൽ ഇലക്ഷൻ കമ്മീഷന്റെ സഹായത്തോടെ BJP. ആ പദ്ധതികളുടെ ആവിഷ്കരണമാണ് ഇപ്പോൾ ബീഹാറിലും അതുപോലെ തന്നെ ബംഗാളിലും അസാമിലുമുള്ള വോട്ടർ പട്ടികയിൽ തിരിമറിയിലൂടെ കാണിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തടയുക അനിവാര്യമാണ്. ബീഹാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു വാട്ടർലൂ ആയിരിക്കും BJPയെ സംബന്ധിച്ചിടത്തോളം എന്ന ബോധ്യം അവർക്കുള്ളത് കൊണ്ടാണ് ഇത്രയേറെ ക്രമക്കേട് നടത്തിക്കൊണ്ട് അഴിമതിയിൽ മുങ്ങിക്കുളിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഒന്ന് ആലോചിക്കണം, 3 കോടിയിലധികം വോട്ടർമാരെ പട്ടികയിൽ നിന്ന് പുറത്താക്കി BJP ഇവിടെ രാജ്യത്തെ എന്ത് രീതിയിലുള്ള അരോചകത്വം സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത്. ഇത്തരത്തിലുള്ള നീക്കങ്ങളെയാണ് രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും ഇന്ത്യ മുന്നണിയും ഒറ്റക്കെട്ടായി ചേർത്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് പ്രധാന കാര്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൂടുതൽ ഇളവ് വരുത്തിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ നടപടികൾ ശ്രമിച്ചത്. ഒന്ന്, കേന്ദ്ര തെരഞ്ഞെടുപ്പ് നയങ്ങളിൽ ഇളവ് വരുത്തിക്കൊണ്ടുള്ള ഭേദഗതി 960-ലെയും അതുപോലെ തന്നെ ചട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പ് രീതികളിലും ഭേദഗതി ഉണ്ടാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൂടുതൽ നിയന്ത്രണാവകാശം കൊടുത്തത് ഏറ്റവും വലിയ തെറ്റാണ്. സുപ്രീം കോടതിയെ കൊഞ്ഞനം കുത്തുന്നതിന് തുല്യമാണത്. ഇത്തരത്തിലുള്ള ന്യായവിധികളെ പൊളിച്ചടുക്കണം എന്ന നീക്കമാണ് കോൺഗ്രസിൻ്റേത്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ സമരം നടത്തുന്നത്. ബീഹാറിന്റെ ഇംപ്ലിമെന്റേഷൻ രണ്ടാം ഘട്ടത്തിൽ 2026-ൽ നടക്കുന്ന 5 പ്രദേശങ്ങളിലും നടപ്പിലാക്കാൻ, അതിൻ്റെ ഒരു സെമി ഫൈനൽ ഡോസ് എന്ന രീതിയിലേക്ക് നടപ്പിലാക്കാനാണ് BJP ശ്രമിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ബീഹാറിൽ ഈ രീതിയിൽ തട്ടിപ്പ് വിജയിച്ചാൽ ബംഗാളിലും അസാമിലും, എന്തിനധികം പറയുന്നു, കേരളത്തിലും തമിഴ്നാട്ടിലും ഈ പ്ലാൻ നടപ്പിലാക്കി വിജയിപ്പിച്ച് കള്ളത്തരത്തിലൂടെ BJP അംഗങ്ങളുടെ എണ്ണം കൂട്ടാം, വർദ്ധിപ്പിക്കാം. ഈ കളിയാണ് ഇപ്പോൾ നടക്കുന്നത്. ശരാശരി ഒരു മണ്ഡലത്തിൽ 25,000 മുതൽ 30,000 വോട്ടർമാരുടെ കുറവായിരിക്കും ബീഹാറിൽ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നത്. ഒന്നാലോചിക്കണം, മഹാരാഷ്ട്രയിൽ 5 മാസം കൊണ്ട് ലോക്സഭയിൽ നിന്ന് നിയമസഭ കാലാവധിയിലേക്ക് പോയപ്പോൾ അവിടെ ഉണ്ടായ 79 ലക്ഷം വോട്ടുകളുടെ വർധനവ് ബീഹാറിൽ വരുമ്പോൾ അവിടെ കുറവ് എന്ന രീതിയിലേക്ക് വരുന്നു. ഇവിടെയാണ് ഈ കള്ളക്കളി കയ്യോടെ പിടികൂടും മുമ്പേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കളം മാറ്റി ചവിട്ടുന്നത്.